എറണാകുളം അങ്കമാലിയിൽ പെൺകുഞ്ഞിനെ പ്രസവിച്ചതിന്റെ പേരിൽ ഭർത്താവ് മർദ്ദിച്ചു എന്ന പരാതിയിൽ പ്രതികരണവുമായി യുവതിയും കുടുംബവും. ജനിച്ചത് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ മർദ്ദനം തുടങ്ങി. ഭർത്താവ് വടിയെടുത്ത് തലയ്ക്കടിച്ചു. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉന്നയിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും യുവതി പറയുന്നു. ഭർത്താവ് അന്ധവിശ്വാസിയാണെന്നും പരാതിയുണ്ട്. ഒത്തുതീർപ്പിന് ശ്രമിച്ച് പരാജയപ്പെട്ടതോടെയാണ് പരാതി നൽകിയതെന്നും കേസുമായി മുന്നോട്ടു പോകുമെന്നും കുടുംബവും പ്രതികരിച്ചു. യുവതിയുടെ പരാതിയിൽ അങ്കമാലി സ്വദേശി ഗിരീഷിനെതിരെ പോലീസ് കേസെടുത്തു.
ഉറക്കെ പറ.
ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കലും ഇതൊക്കെയാണ്. പെൺകുഞ്ഞുണ്ടായതിൻ്റെ പേരിലാണ് കൂടുതലും ഇതായിട്ട്. പിന്നെ എൻ്റെ അച്ഛനോട് പൈസയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയലും, പിന്നെ ഞാനൊരു ജോലിക്ക് പോകാൻ പറയുമ്പോൾ എന്നെ അസഭ്യം പറയലും, എനിക്ക് വേശ്യാപണിക്ക് പോണതാണ് ഇതായിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് അയാൾ എന്നെ വടിയും കൊണ്ട് അടിക്കും. തലയുടെ ഇവിടെ സ്റ്റിച്ച് ഉണ്ടായിരുന്നു. തല കട്ടിലിൽ മുട്ടിയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതായി. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായ. കഞ്ഞി വാർക്കാനൊക്കെ ആയിട്ടൊരു കുഞ്ഞ് ഒരു വടിയുണ്ട്, തടിയൻ വടി. ആ വടിയും വെച്ച് തലയ്ക്കടിച്ചതാണ്. മദ്യപിക്കൊന്നുമില്ല. പിന്നെ എല്ലാത്തിനും ഏത് നേരവും ഭയങ്കരമായിട്ട് അന്ധവിശ്വാസം കൂടുതലാണ്.
അതിന് പല ബന്ധുജനങ്ങളുമായിട്ടും ഇവരുടെ വിവാഹത്തിന് വന്നിരുന്ന ആളുകളെയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ പലതവണ സംസാരിച്ചു. ഒരു തവണ ഇതുപോലെ കണ്ണടിച്ച് പൊട്ടിച്ചു. കണ്ണടിച്ച് പൊട്ടിച്ച് ഭയങ്കര ഇതായി കണ്ണ് കാണാൻ പാടില്ലാത്ത അവസ്ഥയിലേക്ക് വന്നിട്ട് ഞങ്ങൾ ഇവിടെ കൂട്ടിക്കൊണ്ടു വന്നു. ഇതൊന്നും അറിയുന്നില്ല എന്ന് പറയാൻ കാരണം ഫോൺ എന്ത് ചെയ്താൽ ഇവൻ കൊടുക്കില്ല. ഇവൾക്ക് ഞാനൊരു ഫോൺ 2020 ജനുവരിയിൽ ഒരു പുതിയ ഫോൺ വാങ്ങിച്ചു കൊടുത്താണ്. ആ ഫോൺ സിമ്മും എല്ലാം വെള്ളത്തിലിട്ട് നശിപ്പിച്ചത് കളഞ്ഞു. നേരത്തെ ആദ്യം ഒരു പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടി ഞങ്ങൾ നിൽക്കാതെ തന്നെ അന്ന് കൊണ്ടു കൊടുത്ത മസാല ദോശയും സാധനങ്ങളും ഒക്കെ കൊണ്ടുവന്ന് പട്ടിക്കിട്ട് കൊടുത്തു.
എന്ത് വേണമെന്നാലും പട്ടിക്ക് കൊടുത്തു. ഞങ്ങൾ കൊണ്ടുപോയി.
ആ പട്ടി ചത്തു പോയി കഴിഞ്ഞപ്പോഴും പറയണെന്താ പറഞ്ഞെന്തറിയാവോ?
ഞങ്ങൾ മന്ത്രിച്ച് കൊടുത്തിട്ടാ.
ആ അച്ഛൻ വന്നു എന്തോ കൂടോത്രം ചെയ്തു അച്ഛൻ പട്ടി ചത്തുപോയി.
എന്ത് ഞങ്ങൾ ഒരു കാര്യം.
എന്ത് ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ എന്താ അതിനെ പറയണേ നമ്മൾ?
സിജോ വർഗീസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്.
ആളൊരു സൈക്കോ മെന്റാലിറ്റി.
സിജോ, ഈ യുവതിയും കുടുംബവും എന്താണ് പറയുന്നത് ഇപ്പോൾ?
അമൃത, 2020-ലാണ് ഇവർ വിവാഹം നടക്കുന്നത്. 2021-ൽ കുട്ടി ജനിക്കുകയും ചെയ്തു. ജനിച്ചത് പെൺകുഞ്ഞാണ് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് പിന്നീട് ഈ ഭർത്താവ് മർദ്ദിച്ചെന്ന് ഈ യുവതിയുടെ പരാതി വന്നിരിക്കുന്നത്. പിന്നീട് പല രീതിയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായി. അതിന് പിന്നാലെ ശാരീരികവും മാനസികവുമായി ഉപദ്രവം തുടങ്ങിയെന്നും പറയുന്നുണ്ട്. പ്രസവത്തിന് ശേഷം ഭർത്താവ് കട്ടിലിൽ നിന്ന് വലിച്ച് താഴെ ഇട്ടു. ഒപ്പം തന്നെ സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. കൊല്ലുമെന്ന് പലതവണ ഭീഷണിപ്പെടുത്തിയെന്നും ഈ യുവതി പരാതി പറയുന്നുണ്ട്. ജോലിക്ക് പോകണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ജോലി ചെയ്യാനുള്ളൊരു കഴിവില്ലെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ് ചെയ്തതെന്നും ഭർത്താവ് പലതരം വിശ്വാസങ്ങൾക്ക് അടിമയാണ്, അന്ധവിശ്വാസിയാണെന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഈ വീട്ടുകാരുമായി യുവതി പങ്കുവച്ചിരുന്നില്ല. പിന്നീട് ഇത് സഹിക്കാതെ വന്നപ്പോഴാണ് വീട്ടുകാർ വിവരം അറിയിക്കുകയും ചെയ്തത്. വീട്ടുകാർ പിന്നീട് ഈ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് യുവതിയെയും കുഞ്ഞിനെയും വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടെന്നും കുടുംബം പറയുന്നുണ്ട്. ഒത്തുതീർപ്പ് ചർച്ചകൾ പലതവണ നടത്തിയിരുന്നു. ഈ ചർച്ചകളിലൊന്നും തന്നെ തീരുമാനമാകാത്തതിനെ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. എന്തായാലും ഈ കേസുമായി മുമ്പോട്ട് പോവുകയാണ്. നിലവിലെ കേസിൽ കേസന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും കുടുംബം പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. യുവതിയുടെ പരാതിയിൽ അങ്കമാലി സ്വദേശി ഗിരീഷിനെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. അമൃത.